ഇന്ന് രാജ്യം എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നു. റിപ്പബ്ലിക് ദിനം നമ്മുടെ ജനാധിപത്യത്തിന്റെ ശക്തിയും രാഷ്ട്രത്തിന്റെ സമർപ്പണവും ആഘോഷിക്കുന്ന പ്രത്യേക ദിനമാണ്. ഇന്ന് രാവിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ യുദ്ധ സ്മാരകത്തിൽ പുഷ്പചക്രം അർപ്പിച്ചതോടെ റിപ്പബ്ലിക് ദിന ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. രാവിലെ പത്ത് മുപ്പതിന് രാഷ്ട്രപതി ദ്രൗപദി മുർമു കർത്തവ്യപഥിൽ എത്തുന്നതോടെ ഔദ്യോഗിക ചടങ്ങുകൾ ആരംഭിച്ചിരുന്നു. ദേശീയ പതാക ഉയർത്തുന്നതിനും ഇരുപത്തിയൊന്ന് ഗൺ സല്യൂട്ട് നൽകി രാഷ്ട്രത്തിന് മുന്നിൽ സൈന്യത്തിന്റെ സമർപ്പണത്തെക്കുറിച്ചുള്ള ബോധ്യവും പ്രതിജ്ഞയും പുതുക്കി. ഈ വർഷത്തെ റിപ്പബ്ലിക് ദിനത്തിന്റെ മുഖ്യ അതിഥിയായി ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്തോ പങ്കെടുക്കുന്നതാണ് ശ്രദ്ധേയമായ ഒരു പ്രത്യേകത. ഇന്തോനേഷ്യൻ കരസേന ആദ്യമായി റിപ്പബ്ലിക് ദിന പരേഡിൽ അണിനിരക്കുന്നതും ഇന്ത്യ ഇന്തോനേഷ്യൻ സൗഹാർദ്ദ ബന്ധത്തിന്റെ സൂചകമാണ്. പരേഡിൽ കരസേന, വ്യോമസേന, നാവികസേന ഉൾപ്പെടെ വിവിധ സേനാ വിഭാഗങ്ങൾ അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുന്നു. തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധ ടാങ്കുകളും സൈനിക വാഹനങ്ങളും പരേഡിന്റെ പ്രധാന ആകർഷണങ്ങളായി മാറി. വ്യോമസേനയുടെ നാൽപ്പത് യുദ്ധവിമാനങ്ങൾ ആകാശത്ത് അതുല്യമായ വർണ്ണക്കാഴ്ച ഒരുക്കുന്നവയാണ്. വിവിധ സംസ്ഥാനങ്ങളുടെയും കേന്ദ്ര സർക്കാരിന്റെ വകുപ്പുകളുടെയും മുപ്പത്തിയൊന്ന് നിശ്ചല ദൃശ്യങ്ങളും പരേഡിന്റെ ഭാഗമാകുന്നു. അയ്യായിരത്തിലധികം കലാകാരന്മാർ പങ്കെടുക്കുന്ന കലാരൂപങ്ങൾ ഇന്ന് കർത്തവ്യപഥിൽ പ്രദർശിക്കപ്പെടും. രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നുള്ള നിർമ്മാണ തൊഴിലാളികൾ, ആശാപ്രവർത്തകർ, അംഗനവാടി ജീവനക്കാർ, ആദിവാസി ഗുണഭോക്താക്കൾ എന്നിവരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാജ്യ തലസ്ഥാനത്ത് കനത്ത സുരക്ഷാ നടപടികൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ജമ്മു കാശ്മീരിൽ കഴിഞ്ഞ ദിവസമുണ്ടായ സുരക്ഷാ ആക്രമണങ്ങളെ തുടർന്ന് പ്രത്യേക മുൻകരുതലുകൾ കൈക്കൊണ്ടിട്ടുണ്ട്. പ്രമുഖ അതിഥികളും സർക്കാർ ക്ഷണിക്കപ്പെട്ട നിരവധി ഗുണഭോക്താക്കളും ഇന്ന് കർത്തവ്യപഥിൽ നടക്കുന്ന ചരിത്രപരമായ ആഘോഷങ്ങൾക്ക് സാക്ഷ്യം വഹിക്കും. എഴുപത്തിയാറ് വർഷങ്ങൾക്ക് ശേഷവും റിപ്പബ്ലിക് ദിനത്തിന്റെ സങ്കല്പവും അതിന്റെ തനിമയും ഓരോ ഇന്ത്യക്കാരന്റെ ഹൃദയത്തിൽ ആവേശമുണർത്തുന്നതാണ്. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.